വിവാഹ പൊരുത്തത്തിൽ വധൂവരന്മാരുടെ സ്വഭാവവും മാനസിക നിലയും തമ്മിലുള്ള യോജിപ്പ് നോക്കുന്നതിനാണ് GanaPorutham പരിശോധിക്കുന്നത്. മൂന്ന് ഗണങ്ങളാണ് പ്രധാനമായുള്ളത്: ദേവഗണം, ManushyaGana, AsuraGana. ദേവഗണം സത്വഗുണം കൂടുതലുള്ളവരാണ് ഈ ഗണത്തിൽ വരുന്നത്. ദേ, ദാനം, ഭക്തി, ആത്മീയത, സത്യസന്ധത, ക്ഷമ തുടങ്ങിയ ഉന്നതമായ സ്വഭാവ ഗുണങ്ങളാണ് ഇവരുടെ പ്രത്യേകത. ഇവർ ജീവിതത്തിൽ ധാർമ്മികമായ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. ഈ ഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി. ManushyaGana രജോ ഗുണം കൂടുതലുള്ളവരാണ് ഈ ഗണത്തിൽ. ദേവഗണത്തിന്റെയും അസുരഗണത്തിന്റെയും സ്വഭാവങ്ങൾ ഇടകലർന്നിരിക്കുന്ന ഒരു വിഭാഗമാണിത്. സാധാരണ ജീവിതത്തിലെ ആഗ്രഹങ്ങൾക്കും വികാരങ്ങൾക്കും ഇവർ പ്രാധാന്യം നൽകും. ഈ ഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, പൂരാടം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, പൂരുരുട്ടാതി. AsuraGana തമോ ഗുണം കൂടുതലുള്ളവരാണ് അസുരഗണത്തിൽ. അഹങ്കാരം, ആജ്ഞാശക്തി, ഭൗതിക കാര്യങ്ങളോടുള്ള ആഗ്രഹം, മത്സരബുദ്ധി, കോപം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർക്ക് സ്വന്തം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന സ്വഭാവമുണ്ടാകാം. ഈ ഗണത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം. ദേവഗണം സുരഗണം വിവാഹത്തിന്റെ ഫലം. ദേവഗണവും അസുരഗണവും തമ്മിലുള്ള വിവാഹത്തിന് പൂർണ്ണമായും പൊരുത്തമില്ലെന്നാണ് Jyothisham പറയുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഈ രണ്ട് ഗണങ്ങളുടെയും അടിസ്ഥാന സ്വഭാവവും ജീവിതവീക്ഷണവും നേർ വിപരീതമാണ് എന്നതാണ്. മാനസികമായ അകലം: ഒരാൾ ആത്മീയ കാര്യങ്ങൾക്കും സമാധാനത്തിനും പ്രാധാന്യം നൽകുമ്പോൾ മറ്റൊരാൾ ഭൗതികമായ നേട്ടങ്ങൾക്കും അധികാരത്തിനും വേണ്ടി ശ്രമിക്കും. ഈ സ്വഭാവ വ്യത്യാസം കാരണം ഇവർക്കിടയിൽ മാനസികമായ അകലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വഴക്കുകൾ: ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർക്ക് യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് കുടുംബത്തിൽ നിരന്തരമായ തർക്കങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണമാകും. പാരസ്പര്യമില്ലായ്മ: ഒരാളുടെ സഹിഷ്ണുതയെ മറ്റൊരാൾ മുതലെടുക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ സ്വാർത്ഥത മറ്റേയാൾക്ക് അംഗീകരിക്കാൻ കഴിയാതെയോ വരാം. ഇത് ദാമ്പത്യ ജീവിതത്തെ സാരമായി ബാധിക്കും. എന്നിരുന്നാലും മറ്റ് പ്രധാന പൊരുത്തങ്ങളായ രജ്ജുപൊരുത്തം, രാശിപ്പൊരുത്തം, യോനിപ്പൊരുത്തം പോലുള്ളവ വളരെ ശക്തമാണെങ്കിൽ ഈ ദോഷം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ ജാതകത്തിൽ ശുക്രൻ, ഗുരു തുടങ്ങിയ ശുഭഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്താണെങ്കിൽ അത് ദാമ്പത്യ ജീവിതത്തെ സന്തോഷകരമാക്കും. ഇത് ഗണങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാരണം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ ലഘൂകരിക്കും. ജ്യോതിഷപരമായ പൊരുത്തങ്ങൾക്കൊപ്പം ദമ്പതികൾക്കിടയിലുള്ള പരസ്പര ധാരണയും വിട്ടുവീഴ്ചയും സ്നേഹവുമാണ് ഒരു വിവാഹബന്ധം വിജയിപ്പിക്കുന്നതിലെ ഏറ്റവും പ്രധാന ഘടകങ്ങൾ. Jyothisham ഒരു വഴികാട്ടി മാത്രമാണ്.